ഹലോ ഗൈസ്, അങ്ങനെ ഇതാ നമ്മളെ മഴക്കാലം മാമ്പഴക്കാലം അവധിക്കാലം കൂടി ഒരുമിച്ച് വന്നതാണേ. അങ്ങനെ വന്നാൽ പിന്നെ പറയണ്ടല്ലോ, സംഭവം പൊളിയാണ്. അങ്ങനെ പ്രത്യേകിച്ചിട്ട് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മാവ് പറയുമ്പോൾ ഒന്നരാടിട്ട് കായ്ക്കുന്ന മാവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മാങ്ങ ഉണ്ടാവുമ്പോൾ പറയുമ്പോൾ നല്ലപോലെ ഉണ്ടാവും. അങ്ങനെ ഞാൻ മഴ ചോരുന്നതിന് മുമ്പേ കുട എടുത്ത് പെറുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ വയനാട് വീട്ടിൽ പോകുന്ന ടൈമിൽ അറിയുമ്പോൾ മാങ്ങ ഏകദേശം പഴുത്ത് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പോയി വന്നതിന് ശേഷം ആദ്യമായിട്ട് കിട്ടുന്ന മഴയാണ്, ഇത്രയധികം മാങ്ങ വീഴുന്നു ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ പെറുക്കാൻ പോവുകയാണേ. അങ്ങനെ ഞാൻ കുടയെടുത്ത് പോയി ഒരു ബക്കറ്റ് പെറുക്കിയിട്ട് പോന്നു കേട്ടോ. ബാക്കിയുള്ള അമ്മ പെറുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ ഞാനും ദീകുട്ടി മാങ്ങയൊക്കെ എടുത്ത് കഴിക്കുവാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്, നാടൻ മാങ്ങയാണ് കേട്ടോ. രണ്ട് മാവുണ്ട് അവിടെ, അതുകൊണ്ട് തന്നെ രണ്ട് തരത്തിലുള്ള മാങ്ങയുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ദീകുട്ടി മാങ്ങയൊക്കെ കഴിച്ചു തുടങ്ങി. ഞാൻ ചെറുപ്പത്തിൽ പറയുമ്പോൾ ഞാനും അനിയനാട്ടോ മാങ്ങ പെറുക്കാൻ പോകും. എന്നിട്ട് എനിക്കധികം കിട്ടി അവനധികം കിട്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ അങ്ങനെയാണല്ലോ, രസമാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാനും ദീകുട്ടി അമ്മയും മാങ്ങയൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, see you.